ഹല്ലേലൂയ. അല്പസമയം നമ്മളിപ്പോൾ വായിച്ച സങ്കീർത്തനം നിന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കാനായിട്ട് പോവുകയാണ്. ഈ സങ്കീർത്തനത്തിന്റെ ശീർഷകത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ദാവീദ് അബിമേലെക്കിന്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനമായിട്ടാണ് ഈ സങ്കീർത്തനത്തിന്റെ ശീർഷകത്തിൽ എഴുതിയിരിക്കുന്നത്. ഈ സങ്കീർത്തനം നമ്മൾ പരിശോധിക്കുമ്പോൾ നാല് വ്യത്യസ്ത ഘട്ടങ്ങളിൽ കൂടെ ദാവീദ് കടന്നു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് ഇടയിത്തീരും. ഒന്നാമത്തെ ഘട്ടം രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. പല വിധമായ കാര്യങ്ങളിൽ കൂടെ ഒരു മനുഷ്യൻ കടന്നു പോകും. എന്നാൽ എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ വേറെ പല കാര്യങ്ങളിലും പ്രശംസിക്കാറുണ്ട്. യിരെമ്യാ പ്രവചന പുസ്തകം ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ ബലത്തിൽ അവൻ പ്രശംസിക്കാറുണ്ട്, ധനത്തിൽ അവൻ പ്രശംസിക്കാറുണ്ട്, ജ്ഞാനത്തിൽ അവൻ പ്രശംസിക്കാറുണ്ട്. എന്നാൽ ദാവീദ് ഇവിടെ വിളിച്ചു പറയുന്നു, ധനത്തിലോ മാനത്തിലോ ജ്ഞാനത്തിലോ ഒന്നുമല്ല പ്രശംസിക്കേണ്ടത്, പക്ഷെ നിങ്ങളുടെ പ്രശംസ യഹോവയിലായിരിക്കണം, ദൈവത്തിലായിരിക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടെയുണ്ട്. അവൻ നാളെയെക്കുറിച്ച് കുറച്ച് പ്രശംസിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ദൈവജനമായിരിക്കും, നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് ഒരു കാര്യമുണ്ട്. ജ്ഞാനത്തിലോ ധനത്തിലോ ബലത്തിലോ പ്രശംസിക്കാതെ നമ്മുടെ പ്രശംസ എപ്പോഴും ക്രിസ്തുവിലായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമതായി ദാവീദ് ദാവീദ് ഇവിടെ വിളിച്ചു പറയുന്ന ഒരു കാര്യം ആരാധനയെക്കുറിച്ചാണ്. അവൻ ഇപ്രകാരം വിളിച്ചു പറയുന്നു. മുപ്പത്തിനാലാം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം ഇങ്ങനെ ഇരുന്നു, എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്താ. അവിടെ അവിടെ ദാവീദ് വിളിച്ചു പറയുന്ന ഒരു കാര്യം ആരാധന ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. ഏത് പ്രതികൂലത്തിന്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോയാലും, ഏത് ദുർഘടമായ സാഹചര്യത്തിൽ കൂടെ കടന്നു പോയാലും ദാവീദ് ഒരു കാര്യം മറക്കുന്നില്ല, എപ്പോഴും ദൈവത്തെ ആരാധിക്കുവാൻ അവൻ മറക്കുന്നില്ല. മൂന്നാമതായിട്ട് അവൻ അവൻ വിളിച്ചു പറയുന്ന ഒരു കാര്യം എട്ടാമത്തെ വാക്യം, ദൈവത്തെ അനുഭവിച്ചറിയുന്ന ദാവീദ്, ദൈവത്തെ അനുഭവിച്ചറിയുന്ന ദാവീദ് പലവിധമായ പ്രതിസന്ധികൾ കൂടെ പോയപ്പോഴും ദൈവത്തിന്റെ കരം അവൻ അനുകൂലമായി ഇറങ്ങി വരുന്നത് തിരിച്ചറിഞ്ഞ ദാവീദ് ദാവീദ് വിളിച്ചു പറയാൻ ഒരു കാര്യമുണ്ട്, അവന്റെ പ്രശംസ എപ്പോഴും ക്രിസ്തുവിൽ മാത്രം, യഹോവയിൽ മാത്രം. ഹല്ലേലൂയ. എന്താ എന്ത് എന്തിലൊക്കെയാണ് അവൻ ദൈവത്തെ അനു അനുഭവിച്ചറിഞ്ഞത്? ഒന്ന് നമുക്ക് നോക്കാം. ഭയത്തിൽ അവൻ തിരിച്ച് ദൈവത്തെ അനുഭവിച്ചറിഞ്ഞു. നാലാമത്തെ വാക്യം ഇപ്രകാരം, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു, എൻ്റെ മുഖം ലജ്ജിച്ചു പോകാതെ വണ്ണം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാതെ വണ്ണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദാവീദ് അവിടെ വിളിച്ചു പറയുകയാണ്. അവിടെയും അവിടെയും അവൻ ദാവീദ് ദാവീദിന്റെ മുഖം ലജ്ജിച്ചു പോകാതെ അവൻ ദൈവത്തെ അനുഭവിച്ചറിയുകയാണ്. പിന്നീട് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവന്റെ ശത്രുക്കളുടെ നടുവിൽ ദൂതന്മാർ ചുറ്റുമിറങ്ങി പാളയം ഇറങ്ങി വന്ന് അല്ലെ അവനെ രക്ഷിക്കുന്നത് പറ്റി വിളിച്ചു പറയാം. അത്തരത്തിൽ ഏഴ് കൂട്ടം കാര്യങ്ങൾ ഇവിടെ ദാവീദ് വിളിച്ചു പറഞ്ഞു. എന്നാൽ ശിഷ്ടമായുള്ള വാക്യങ്ങളിൽ പതിനൊന്നാം വാക്യം മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഹല്ലേലൂയ, അവൻ ഒരു ഉപദേശകനായി മാറുകയാണ്. കഴിഞ്ഞ കാലത്തെ ജീവിതത്തിന്റെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് ദാവീദ് ഒരു ഉപദേശകനായി മാറുകയാണ്. അതിൽ പ്രധാനപ്പെട്ടമായ അതിപ്രസക്തമായ ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ഇന്ന് പകൽക്കാലം ആരാധനത്തെ ആരാധന കടന്നു വന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, ചിലർ നുറുങ്ങിയ ഹൃദയത്തോടാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ചില പ്രതികൂല അവസ്ഥകളിൽ കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ മക്കളുടെ ഭാവി എന്താകുമെന്ന് ചിന്തിച്ച് കടന്നു വന്നവരുണ്ട്. ഹല്ലേലൂയ, എനിക്ക് ജോലി ഉണ്ടാകും, ഒരു ഭാവി ഉണ്ടാകുമെന്ന് ചിന്തിച്ച് കടന്നു വന്നവരുണ്ട്. ജോ പഠനം കഴിഞ്ഞിട്ട് ഹല്ലേലൂയ ഒരു ജോലി ഇല്ലാതെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന ചെറുപ്പക്കാരുണ്ട്. ഇവരോടെല്ലാവരോടും പരിശുദ്ധാത്മാവിൽ എനിക്കൊരു കാര്യം വിളിച്ചു പറയാനുണ്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ഇന്ന് പകൽക്കാലം നമ്മൾ ദൈവത്തെ ആരാധിക്കുവാനായി നിൽക്കുമ്പോൾ നമ്മുടെ പ്രശംസ നമ്മുടെ ക്രിസ്തുവിലാകട്ടെ. ഇന്ന് പകൽക്കാലം നമ്മുടെ ആരാധന സുഗ്രാഹ്യമായി വരത്തക്കവണ്ണം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ, നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയവരെ പോലെ ഒന്ന് കരയാമെങ്കിൽ, ഇന്ന് പകൽക്കാലം നിങ്ങളോട് സമീപസ്ഥനായി ഇറങ്ങി വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, നിങ്ങളുടെ പ്രതികൂലങ്ങൾക്ക് ഒരു പരിഹാരകനായി വന്ന് ഇന്ന് ഈ ആരാധന മധ്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ദൈവം കരുതി വെച്ചിരിക്കുന്നു.
Jesus.
വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തുതി സ്തുതിച്ചാട്ടെ. ഇങ്ങനെ തുടർച്ച് വായിക്കുന്നു, അവൻ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്നു. ഇന്ന് പകൽക്കാലം നമ്മളോടൊക്കെ ഓരോരുത്തരോടും ഇമ്പമായി സംസാരിക്കുവാൻ നമ്മുടെ ചെവിയുടെ ചാരെ, നമ്മുടെ തോളത്തിന്റെ സൈഡിൽ വന്നു നിന്നുകൊണ്ട്, മകനെ മകളെ നീ വിഷമിക്കേണ്ട, നിനക്ക് വേണ്ടി ഞാനൊരു അത്ഭുതം ഈ ആരാധനയിൽ കരുതി വെച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അവർക്ക് അവർക്ക് വേണ്ടി ഇന്ന് ഒരു പ്രത്യേക ദൈവ സാന്നിധ്യം, ഒരു പരിശുദ്ധാത്മ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നമ്മുടെ മുമ്പിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. നിങ്ങളുടെ തലമുറകളുടെ അവസ്ഥയോർത്ത് നിങ്ങൾ ഭാരപ്പെട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം എങ്ങോട്ടും എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് കരുതി നിങ്ങൾ വിഷമിച്ചാണോ ഇരിക്കുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ നടത്തിയ ദൈവം ഇന്നും നടത്തുവാൻ ശക്തനാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ പരിപാലിച്ച ദൈവം ഇന്നും നടത്തുവാൻ ബലമുള്ളവനാണ്. അവന്റെ ബലമുള്ള കരത്തിൽ നമുക്കൊന്ന് താഴ്ത്തി കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് നിങ്ങളെ വിടുവിക്കും. ഇന്ന് നിങ്ങൾ നനച്ചിട്ടില്ലാതെ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത ഒരു നന്മ ഇന്ന് ഈ ആരാധനാ മധ്യത്തിൽ ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നു. നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒന്ന് സമർപ്പിച്ചു കൊടുക്കാം. അപ്പാ, എന്നോട് ഇറങ്ങി വരണമേ. പലവിധ ഭാരങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്. എൻ്റെ ചിന്താമണ്ഡലത്തിൽ പലവിധ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ കടന്നു പോവുകയാണ്. പലപ്പോഴും പ്രാർത്ഥിക്കുവാൻ കഴിയാത്ത പോലുമുള്ള അവസ്ഥകൾ കൂടെ ഞാൻ കടന്നു പോകുന്നു. ഒരു ഹന്ന ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ, ഏലി പുരോഹിതൻ അവൾ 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 മത്തു പിടിച്ചിരിക്കുന്നു എന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് വേണ്ടി ഇറങ്ങി വന്ന ഒരു ദൈവം. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇപ്രകാരം വായിക്കുന്ന, ഒരു പ്രവാചക ശിഷ്യന്റെ ഭാര്യ തൻ്റെ മക്കളെ പിടിച്ചു കൊണ്ടുപോകും. എന്തു ചെയ്യണമെന്ന് മുമ്പോട്ട് അറിയത്തില്ല. പക്ഷേ അവൾക്ക് വേണ്ടി ഒരു കരുതി ദൈവം. ഇന്ന് ഈ ആരാധന മധ്യത്തിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരുപോലെ കരുതുന്ന ഒരു ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്.
നമുക്ക് കരങ്ങളെ ഉയർത്തി ദൈവസന്നിധിയിൽ നിന്ന് പാടി സ്തുതിക്കാം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ വിടുവിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ വിടുവിക്കുന്നു. ഇന്ന് ഒരത്ഭുതം കർത്താവ് നമ്മൾക്കായി ഈ ആരാധന മധ്യത്തിൽ കരുതി വച്ചിരിക്കുന്നു.